നമസ്കാരം എല്ലാവർക്കും, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പ്രധാന വാർത്തകളുമായിട്ടാണ് Oneindia Malayalam ത്തിന്റെ വാർത്താ പ്രഭാതം എത്തുന്നത്. കേരളത്തിൽ മൺസൂൺ മെയ് 31ഓടുകൂടി കേരളത്തിലേക്ക് കടന്നെത്തുമെന്നുള്ള വാർത്ത കൂടിയാണ് ആദ്യം തന്നെ പറയാനുള്ളത്. കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മെയ് 31-നാണ് എത്തുന്നത്. സാധാരണ ജൂൺ 1-ന് എല്ലാ വർഷവും എത്തുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുമെങ്കിലും ഇത്തവണ ഒരു ദിവസം മുന്നേ എത്തുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അറിയുന്നത്. ഇതിൽ 4 ദിവസം വരെ വ്യത്യാസം ഉണ്ടായേക്കാമെന്നും ഒരു മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സാധാരണഗതിയിൽ ജൂൺ 1-നാണ് മഴ കേരളത്തിലേക്ക് എത്താൻ സാധ്യത. അത് മാത്രമല്ല, ഇതിൽ 7 ദിവസം വരെ വ്യത്യാസം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രവചനം കൂടി എത്തുകയാണ്. കേരളത്തിൽ നിന്നെത്തുന്ന മൺസൂൺ പിന്നീട് വടക്കോട്ട് സഞ്ചരിച്ച് ജൂൺ 15ഓടെ, ക്ഷമിക്കണം, ജൂലൈ 15ഓടെ രാജ്യമൊട്ടാകെ വ്യാപിക്കുമെന്നുള്ള രീതിയിലേക്ക് മഴ കിട്ടും. അതായത് കേരളത്തിൽ തുടങ്ങുന്ന ഈ മൺസൂൺ പിന്നീട് രാജ്യമൊട്ടാകെ വ്യാപിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് സംശയവും വേണ്ട. എന്തായാലും ഈ ദിവസങ്ങളിൽ കേരളത്തിൽ 1.5 മാസം നീണ്ടു നിൽക്കുന്ന സമയങ്ങളിൽ തീവ്രമായ മഴ ലഭിക്കുമെന്ന് തന്നെയുള്ള പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. ഇന്ത്യയിലെ മൺസൂണിന്റെ പുരോഗതി സംബന്ധിച്ച് നിർണായകമായ സൂചകമാണ് കേരളത്തിൽ മൺസൂൺ എത്തുന്ന ഈ 31 എന്ന തീയതി വിശേഷിപ്പിക്കുന്നത്. കടുത്ത വേനലിൽ വിയർക്കുന്ന ഉത്തരേന്ത്യക്ക് ഒരുപക്ഷെ ഇതൊരു ആശ്വാസമായേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിരീക്ഷകരും വ്യക്തമാക്കുന്നു. അതേസമയം കേരളത്തിൽ അടുത്ത 5 ദിവസം വേനൽ മഴയ്ക്കുള്ള സാധ്യത കൂടി പ്രവചിക്കുന്നുണ്ട്. കാരണം ഉഷ്ണതരംഗ സാധ്യതയൊക്കെ ഒരു മാറുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കേരളത്തിൽ 5 ദിവസങ്ങൾ കൂടി ശക്തമായ വേനൽ മഴ മുന്നറിയിപ്പ് പ്രവചിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് അറിയാൻ സാധിക്കുന്നത്. മെയ് 19-ന് ചില ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലർട്ടിന് സമാനമായ മഴയ്ക്കുള്ള സാധ്യതയും സംസ്ഥാനത്ത് പ്രവചിക്കപ്പെടുന്നു. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലകളുടെ കണക്കുകൾ എങ്ങനെയാണ്? മെയ് 15-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മെയ് 16-ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും മെയ് 17-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും പ്രഖ്യാപിച്ചു. മെയ് 18-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ മെയ് 19-നും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തിൽ പനി ബാധിച്ച് മരിച്ചവരുടെ കാര്യങ്ങളിലും വാർത്തകൾ പുറത്തു വരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പനി ബാധിച്ച് യുവതി മരിച്ച സംഭവം മൃതദേഹവുമായിട്ട് പ്രതിഷേധവുമായിട്ട് ബന്ധുക്കൾ രംഗത്തുണ്ട്. വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. അർദ്ധരാത്രിയിലായിരുന്നു ഈ മൃതദേഹവുമായിട്ട് ബന്ധുക്കളുടെ പ്രതിഷേധം എത്തുന്നത്. 70-കാരി ഉമൈബ മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. എന്തായാലും ബന്ധുക്കളുടെ പ്രതിഷേധം മെഡിക്കൽ കോളേജിൽ ശക്തമാവുകയാണ്. പനി ബാധിച്ച് വണ്ടാനത്ത് ചികിത്സയ്ക്കെത്തിയ ഉമൈബയെ 25 ദിവസത്തെ ശേഷമാണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. 25 ദിവസവും അതിതീവ്രമായ പനിയോടെ അവിടെ കിടന്നിട്ടും ചികിത്സയിൽ ജാഗ്രത കുറവുണ്ടായി എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ബന്ധുക്കൾ ഇപ്പോൾ ആരോപിച്ച് രംഗത്തെത്തുന്നത്. പരിശോധിച്ച് നടപടിയെടുക്കുന്ന ആശുപത്രി അധികൃതർ, അതായത് ആശുപത്രി സൂപ്രണ്ട് ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന് ഈ വിഷയത്തിൽ ഇടപെടുകയും എന്താണ് പാകപ്പിഴ ഉണ്ടായത്, ചികിത്സാ പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലെന്നൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കുമെന്നാണ് മെഡിക്കൽ സൂപ്രണ്ട് കൂടി ഈ ഒരു അവസരത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും രാത്രി 11:30-യോടെയാണ് ഉബൈബയുടെ മൃതദേഹവുമായി മകനും ബന്ധുക്കളും അടങ്ങുന്ന സംഘം പ്രതിഷേധവുമായി രംഗത്ത് വന്നത് എന്നുള്ളതും വ്യക്തമാണ്. കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുന്ന ഒരു സംഭവം, ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇതിന് പിന്നിൽ മലയാളിയാണോ അതോ അന്യ സംസ്ഥാനക്കാരാണോ ഇതര സംസ്ഥാനക്കാരാണോ എന്നൊക്കെയുള്ളത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുകയാണ്. പ്രതിയെ ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയുള്ള വാർത്തയാണ് കാസർഗോഡ് നിന്ന് പുറത്തു വരുന്നത്. മലയാളം സംസാരിക്കുന്ന മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ഒരാളാണ് പ്രതിയെന്നാണ് പോലീസിന്റെ അനുമാനം. ഇത് കുട്ടിയുടെ മൊഴിയായിരുന്നു. കുട്ടിയുടെ ഈ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് പോലീസിന്റെ ഒരു അന്വേഷണം കടന്നു പോകുന്നത്. ഒച്ച വെച്ചാൽ കൊന്നു കളയുമെന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇന്നലെ പുലർച്ചെയാണ് പെൺകുട്ടി അതിദാരുണമായ പീഡനത്തിനിരയായത്. കുട്ടിയുടെ സ്വർണ്ണാഭരണം കവർന്ന ശേഷമായിരുന്നു പീഡിപ്പിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. എന്തായാലും CCTV കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ ഒരു അവസരത്തിൽ കടന്നു പോകുന്നത് എന്നുള്ളത് വേണം ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ. ഇനി ദേശീയ വാർത്തകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ മോദിക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി നടത്തിയ ശക്തമായ ആരോപണങ്ങൾ തന്നെയായിരുന്നു ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ നിയന്ത്രിക്കുന്ന ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത്. അതായത് മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ മുസ്ലിം വിരുദ്ധ പരാമർശത്തിന്റെ പേരിൽ മോദി പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ ചില ചാനൽ ചർച്ചകളിൽ താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിലാണ് മോദി നടിക്കുന്നത് എന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പരാമർശം. അതായത് മതത്തിന്റെ പേരിൽ വർഗീയത അഴിച്ചുവിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി 2014 മുതൽ രാജ്യം ഭരിക്കുന്നത്, മതം മുതലെടുത്തുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. റായ്ബറേലിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് എത്തിയപ്പോഴായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ മോദി വിരുദ്ധ പരാമർശം. അതായത് മുസ്ലിം വിരുദ്ധ പരാമർശം തുടരെ തുടരെ നടത്തുന്ന, വോട്ട് പിടിക്കാനായി മുസ്ലിം വിരുദ്ധ വോട്ടുകൾ വോട്ട് ബാങ്ക് ആക്കുന്ന മോദിയുടെ രാഷ്ട്രീയത്തെ തിരിച്ചറിയണമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിന് മുടനീളം കണ്ടത്. എന്തായാലും നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരുന്നു. ഇന്ത്യ മുന്നണി വന്നാൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വ്യത്യസ്തമായ ബജറ്റായിരിക്കും നടപ്പിലാക്കുക കോൺഗ്രസ് എന്നായിരുന്നു മോദിയുടെ ഇപ്പോഴത്തെ ആരോപണം. അതായത് കോൺഗ്രസിനെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു നീക്കം എന്നുള്ളതും വ്യക്തമാണ്. മുംബൈയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു അദ്ദേഹം ഇന്ത്യ സഖ്യത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നത്. ബജറ്റിന്റെ 15% മുസ്ലിങ്ങൾക്ക് നൽകാനാണ് തീരുമാനമെന്ന തരത്തിലൊക്കെ മോദിയുടെ പ്രസംഗം നീണ്ടു നിൽക്കുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പിലുടനീളം മൃദു ഹിന്ദുത്വവും മുസ്ലിം വിരുദ്ധതയുമായിട്ടുള്ള പ്രസംഗങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവിടെ ആശങ്ക ഉണ്ടാകുന്നു എന്നുള്ളതും വ്യക്തമാണ്. ഇതാണ് ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ തുടരെ തുടരെ ഉന്നയിക്കുന്നത്. എന്തായാലും ദേശീയ വാർത്തകൾ ഇങ്ങനെ തുടരുമ്പോൾ ഇനി സംസ്ഥാന വാർത്തകളിലേക്ക് വരുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ, ഈ വിവാദങ്ങൾക്ക് ഇപ്പോൾ ഒരു തിരശ്ശീല വീഴുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി KT Ganesh കുമാറുമായിട്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരുടെ ഒരു ചർച്ചയുണ്ടാകുന്നത്. ഈ ചർച്ചയിൽ ഇവരുടെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ളതാണ് വ്യക്തം. അതായത് 15 വർഷം ഉള്ള ടെസ്റ്റ് കഴിഞ്ഞ വാഹനങ്ങൾ ഇനി ടെസ്റ്റ് ഗ്രൗണ്ടിൽ കയറ്റണ്ട എന്നുള്ളത് 18 വർഷം കഴിഞ്ഞ വാഹനങ്ങളാക്കുന്ന തരത്തിലേക്കുള്ള പരിഗണന നൽകി. എന്തായാലും ഒരു MVDക്ക് 40 വാഹനങ്ങളാണ് ടെസ്റ്റ് നടത്താനുള്ള അധികാരമെങ്കിൽ 2 MVDമാരുള്ള ഇൻസ്പെക്ടർമാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുള്ള സ്ഥലത്ത് ഇവിടെ 80 വാഹനങ്ങൾ വരെ ടെസ്റ്റ് നടത്താം. അതുപോലെ തന്നെ ടെസ്റ്റ് കടക്കാനുള്ള വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഇവിടെ കൂടുതൽ ഉദ്യോഗസ്ഥരെ, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ടെസ്റ്റുകൾ നടപടി വേഗത്തിലാക്കാം തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിക്കുകയാണ്. എന്തായാലും പൂർണ്ണമായും സമരക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ഉന്നയിച്ചത്. അതായത് പഴയ വാഹനങ്ങൾ ടെസ്റ്റിന് വേണ്ട എന്നുള്ള നിയമം മാറ്റി. പക്ഷേ ഈ ഉത്തരവ് പിൻവലിക്കില്ല, കടലാസിൽ മുന്നോട്ട് വെച്ച ഉത്തരവ് താൻ ഒരിക്കലും പിൻവലിക്കില്ല. പക്ഷേ സമരക്കാരുടെ, മോട്ടോർ വെഹിക്കിൾ അധ്യാപകരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു നിയമം മുന്നോട്ട് കൊണ്ടുപോവുക. സുസജ്ജമായ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കൊടുക്കാൻ താല്പര്യം. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും RMP നേതാവ്, മറ്റൊരു വാർത്ത, RMP നേതാവ് KS ഹരിഹരനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ 5 പേർക്കും ജാമ്യം കിട്ടിയിരിക്കുന്നു. തേഞ്ഞിപ്പാലം സ്വദേശികളായ സജീഷ്, അജിനേഷ് എന്നിവരെ തേഞ്ഞിപ്പാലം പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ചയായത്. പ്രതി സിംഗപ്പൂരിലേക്ക് ഒളിവിൽ പോയി എന്നുള്ള കാര്യങ്ങൾ, നാട് വിട്ടു എന്നുള്ള വാർത്തകൾ കൂടി വന്നതിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ പ്രതിയുടെ മാതാവിന്റെ പ്രതികരണങ്ങളും ചാനൽ മാധ്യമങ്ങൾ എടുത്തിരുന്നു, ചാനലുകാർ എടുത്തിരുന്നു. ഈ മാധ്യമങ്ങളിൽ ഈ യുവതിക്കെതിരെ ഗുരുതരമായ ആരോപണമായിരുന്നു യുവതിയുടെ ബന്ധുക്കളും രേഖപ്പെടുത്തിയത്. ഇവർ തുടരെ മദ്യപിക്കുന്നു, ഇവർ മദ്യപിച്ചാണ് വീട്ടിൽ വരുന്നത്, ഇവർക്ക് കാമുകന്മാർ മറ്റുണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഇതിൽ പോലീസിന്റെ അന്വേഷണം തുടരെ വരേണ്ടതുണ്ട്. എന്താണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നുള്ളത് പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്തായാലും ഈ പ്രതി നാട് വിട്ടതിനെ തുടർന്ന് ബന്ധുക്കളുടെ മൊഴിയെടുക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകുന്നു. എന്തായാലും പന്തീരങ്കാവ് പീഡനത്തിൽ അതിദാരുണമായ രീതിയിൽ യുവതിക്ക് മർദ്ദനമേറ്റു എന്നുള്ളതിന്റെ കാര്യങ്ങൾ കൂടിയാണ്, വിവരങ്ങൾ കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും ഈ വാർത്തകളാണ് ഈ നിമിഷം ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത്. തിരുവനന്തപുരത്ത് എയർ ഇന്ത്യയുടെ സമരം മൂലം ഭർത്താവിനെ കാണാൻ, ICUവിൽ കിടക്കുന്ന ഭർത്താവിനെ കാണാനില്ലാതെ, കാണാൻ പറ്റാതെ വിഷമിച്ചിരുന്ന അമൃതയുടെ വാർത്ത നമ്മൾ കണ്ടതാണ്. പിന്നീട് അമൃതയുടെ ഭർത്താവ് മരിച്ചപ്പോഴും നമ്മൾ അവിടെ എത്തി. മരിക്കുന്ന ദാരുണമായ സംഭവം ഉണ്ടായപ്പോഴും അമൃതയുടെ വീട്ടിലെത്തി ആ ദുഃഖത്തിനൊപ്പം നമ്മൾ ചേർന്നിരുന്നു. എന്തായാലും ഇന്ന് ആ മൃതദേഹം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് രാവിലെയോടെ കൊണ്ടുവരും. ഇന്ന് അദ്ദേഹത്തിന്റെ അടക്കം ഉണ്ടാകും. നമ്പി രാജേഷ് എന്നായിരുന്നു പേര്. നമ്പി രാജേഷിന്റെ അടക്കം ഇന്ന് രാവിലെയോടെ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ കൂടി എത്തുകയാണ്. തുടർന്നുള്ള വാർത്തകളുമായി ഇനി മറ്റ് അപ്ഡേറ്റിൽ കാണാം. നന്ദി, നമസ്കാരം.